കോഴികൾ മലയാളം അറിയില്ല, ഹിന്ദി മാത്രം സംസാരിക്കുന്ന കോഴിക്കളാണ്.
ഗായ്സ് അതാ നോക്കൂ, ഏതാ ലുക്ക് ഇങ്ങോട്ട് നോക്കി, ഏതാ മൂട്. ഇന്നലെ ഈ നാട്ടുകടൊക്കെ നടന്നിന് എത്ര ഫുള്ളി
ഗൈസ്, എന്താ വെച്ചാല് ഇന്നലെ നമ്മ ജാമ്യയില് വമ്പൻ പരിപാടി ഉണ്ടായിനി. അതില് ഡാൻസ് കളിച്ചിട്ട് എൻ്റെ ഇവിടെയൊക്കെ മുറിയായിരുന്നു, ഷർട്ട് ഇടാൻ കഴിയില്ല. ഞാൻ ആൾക്കാർ മുഴുവൻ എന്നെ നോക്കും ഈ ഡ്രസ്സ് ഇട്ടാല്. പിന്നെ എല്ലാരും ഇങ്ങനെ നോക്കണം, അതാണ് എൻ്റെ ഒരു ഇത്.
കാശ്മീരിലൊക്കെ എത്ത ഇത് ഫുള്ള് മറ്റേ കൊതുക് ഈച്ചയും എന്തൊക്കെയാണ്.
ഈച്ച. ആ, ഡൽഹി is full of കൊതുക് ആൻഡ് ഈച്ച ലൈക്ക് that.
അതുകൊണ്ടാണ് എനിക്കിവിടെ വരാൻ ഭയങ്കര ഇഷ്ടം.
അതാണ് ഭയങ്കര നാച്ചുറലാണ് ഈ കൊതുക് ഈച്ച.
ആ ഞാൻ ഇന്നലെ പറഞ്ഞ് തൊള്ളേക്ക് മൂക്കൊക്കെ കയറണ്ടേ, ഇതിങ്ങനെ ഏതാ മൂടോ എൻ്റെ ഒക്കെ മൂട്.
ഞാൻ ഇന്നലെ ഉറങ്ങി എപ്പണി അവിടെ കണ്ടാ.
ഇതൊക്കെയാണ് ഓന് വരാൻ
ഹായ്, കൈസാ ഹൈ? അച്ഛാ ബടിയാ.
ഓനോട് ഭയങ്കര വരാൻ ഇഷ്ടം പറഞ്ഞാല്
ഒക്കെ ഇവിടെ ഇപ്പൊ ഡൽഹി വന്നിട്ട് എന്റെ പേര് പറയാം, ഓക്കെ anaash എന്ന് പറയാം. പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാരും ഭയങ്കര കാര്യമാവും.
അറിയില്ലേ?
ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ ചെയ്യാ. ഇന്ന് അമ്മ എന്താക്കുക, ചായ.
ആൾക്കാരൊക്കെ നോക്കണേ. Hi bye.
Hi, ये क्या है, कंबल है क्या? हाँ, अच्छा, आपको चाहिए?
नहीं
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ ഇനി വ്ലോഗ് എടുക്കുന്ന പൊട്ട് വന്നതാ, ഇതൊന്നുമില്ല.
എല്ലാരും ഉണ്ടല്ലോ.
ഇതിങ്ങനെ ഓരോരുത്തർ ഇത് വലിയ എന്തോ സംഭവം ഉണ്ടാവില്ല.
ഇതല്ലേ റൂബി റൂമീസ്?
റൂമീസ്.
ഇനി ആരുണ്ടോ? അപ്പൊ ഇതല്ലേ നിങ്ങൾ പറഞ്ഞതല്ല?
അതന്നെ. ഇതൊരു 12 മണി 12:30 ആകുമ്പോ പോവാ, ഫുഡ് കഴിക്കുക. ഞമ്മ അങ്ങനല്ല ആക്കലേ, നേരെ നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചൊക്കെ ഉണ്ടാവും. 100 ഉറുപ്പ്യ എടുത്താ അതെടുത്ത് തിന്ന്. ഡൽഹിയില് ഞാൻ അതാ പറഞ്ഞത്, ഡൽഹിയിൽ നിങ്ങൾ വരുമോ? പക്ഷെ വേറൊരു സങ്കടം ഉണ്ടാ, ഇന്നിപ്പോ ആരിഫ് ഇപ്പൊ വന്ന് ഓനെ ഓവർ സ്ഥലം കാണാൻ കഴിഞ്ഞില്ല. ഇനി വേറൊരു ദിവസം വരിക.
ആ ഇനിയിപ്പോ വരലുണ്ടാവും. എടാ കോഴിക്കളൊക്കെ തൂക്കം മുടിച്ച മാറ്റി.
കോഴിക്കളെ കണ്ട, ഈ കോഴിക്കള് മലയാളം അറിയില്ല, ഹിന്ദി മാത്രം സംസാരിക്കുന്ന കോഴിക്കളാണ്. ഡൽഹിയിലുള്ളവർ അങ്ങനെയാണ്.
അതെ അതെ, ഇവിടെ വേസ്റ്റ് ഒക്കെ മുമ്പിൽ തന്നെ കൂട്ടാക്കി വെക്കും. ഏതാ മൂട് മോനെ.
എന്താ കാട്ടുക?
ഓ വണ്ടി അല്ലാ.
ഓ, ഇവിടെ പിന്നെ വേറൊരു ഇതുണ്ട്, വണ്ടികള് പരസ്പരം ഇടിച്ചിട്ടുണ്ടെങ്കിലൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല.
ആ അത് കണ്ട്
ഇപ്പൊ കാർ ഇടിച്ചാ നോ പ്രോബ്ലം. ഹായ്,
എത്ര പറഞ്ഞേ?
എന്തോ
അനക്ക് ഹിന്ദി അറിയില്ലേ ഇപ്പല്ലോ?
ആ ഇന്ത്യയൊക്കെ അറിയാം.
ഇനി പൈസ അല്ലാ യാചിക്കണ കണ്ടോ എടങ്ങേറ.
എന്താ മുഖം നന്നായിട്ട് മറിച്ചാണല്ലേ.
എന്താ ചെലപ്പോ ഞാനൊക്കെ ആണെങ്കിലോ എന്താ ചെയ്യാ?
ഓ, അപ്പൊ നമ്മളിന്ന് ചായ അടിക്കാൻ പോവാണ്. ഡൽഹിയിലെ ചായ എന്ന് പറഞ്ഞാല് നമ്മളെ കേരളത്തിന്റെ ചായന്റെ അരി ഒരു ഗ്ലാസ് ഫുള്ള് ഉണ്ടാവില്ല. കേരളത്തിൽ നമ്മ വെള്ളം കൂട്ടും, ഇവിടെ വെള്ളം കൂട്ടില്ല, ഓൺലി പാലും ഇതും മാത്രം.
അതോ കട്ടൻ ചായ ഇല്ല, കട്ടൻ ചായ ഇല്ല.
ഭയങ്കര നൈസ് ചായയാണ്.
എന്ത് കട്ടൻ, ഓൺലി പാൽ ചായ മാത്രം.
അതിന്റെ ആ മുമ്പത്തൊക്കെ നോക്കിയേ.
അല്ലടാ ഞമ്മല്ലേ, ഞാൻ വിചാരിച്ചിനി ചോർ ബസാറ് അവിടൊക്കെ പോണ വിചാരിച്ചിനി. അപ്പൊ എന്താ ചെയ്യാ,
ചെറുബസാർ പോണ്ട,
നമ്മ വ്ലോഗ് ആക്കണ്ടേ ഫുള്ള്.
സരോജിനി.
സരോജിനി പോവാ.
അതല്ലേ ഏറ്റവും നല്ല.
സരോജിനി നമ്മ എല്ലാ മാർക്കും ഞാൻ ഇജ്ജ് വന്നിട്ട് അങ്ങനെ പോവാൻ വിചാരിച്ചിനി. എന്നാ ഇന്റേലും വീഡിയോ ഇടാ, എന്റേലും ഇടാ അങ്ങനെ വിചാരിച്ചിനി.
അപ്പൊ ആ ഇടാ വിചാരിച്ച എന്ന് ഇതെങ്ങനെയും നോക്ക്.
പക്ഷെ ഇന്ന് ഇനി നടക്കൂലല്ലോ.
അയ്യോ
ഇന്ന് ഇനിയിപ്പല്ലേ സരോജിനി ഉണ്ടോ? സരോജിനി ഉണ്ടാവോ അറിയില്ല. ഇന്ന് വ്യാഴാഴ്ച അല്ലേ?
സരോജിനി ഇന്നുണ്ടാവുന്ന പറഞ്ഞല്ലോ ചെങ്ങായി ആയിട്ട് പറഞ്ഞു.
ഒന്ന് ആ
Welcome Abdul ഫസൽ.
പ്രണയത്തിൽ
മറ്റേ സൗദിയിലൊക്കെ റൂമിൽ കയറാനിരിക്കാ അബ്ദുൽ ഫസൽ റോഡ്.
ഈ സ്ഥലത്തിന്റെ ഒക്ല വിഹാർ, ഇത് അബുൽ ഫസൽ കോളനി.
മറ്റേ ഇത് ഇവിടെ അത്യാവശ്യം മുസ്ലിംസ് ഒക്കെ ഉള്ള ഏരിയ അല്ലേ?
ഇവിടെ മുസ്ലിംസ് മാത്രമല്ലേ. ഇനി വേറൊരു ഏരിയ ഉണ്ട് വിജയനഗർ, അവിടെ അടിപൊളി. നാലാളല്ലേ
ഇവിടെ പിന്നെ കുഴപ്പമില്ല, പിന്നെ ഈശ ഉണ്ട്.
ചാർജായി.
ചായ് ഹായ് ചായ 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 ചായ. വാവ്, മറ്റേ വീടിലൊക്കെയാണ് ക്ലാസ്.
ഇവിടെ ഇരിക്കാം,
പുള്ളിക്കിരിക്കല്ലേ,
പുറത്തിരിക്കാം.
പുറത്തിരിക്കാൻ സെറ്റപ്പ് ഉണ്ടോ? വാവ്, അടിപൊളി അടിപൊളി അടിപൊളി. റൈസ എന്ത് പറയുന്നു?
അച്ഛാ
അച്ചായേ ഇവിടെ തന്നെ ഫുള്ള് ബംഗാളിയോ? ചേ ഹിന്ദിക്കാരനായോ?
ബഹുത് അച്ഛാ.
എടാ ഇവരുള്ളോട്ട് കഴിച്ചു ചേച്ചി ഹിന്ദി അറിയില്ലേ? ഞാൻ കുടുങ്ങി.
ഞാൻ ഇന്ത്യ അറിയാം, നമ്മക്ക് അറിയൊന്നുമില്ല.
ഇവന് ഹിന്ദി കുറച്ചൊക്കെ അറിയാം.
നമ്മ പിന്നെ हमको हिंदी पूरा मालूम। मैं बचपन में मेरा उर्दू जुबान पढ़ता है, उसका ग्रामर भी पढ़ता है। वो आया है, वो आई है, तू आया है, तू आई है, तुम आया है, तुम आए है, ऐसा ही पढ़ता है।
എന്തോ എന്താ വൈറ്റുള്ള ആക്കണായിരുന്നു, അത്ര അറിയുള്ളൂ. ഇതേമാതിരി ചുണ്ടൊക്കെ പോയിട്ടേ മണാലി പോയിട്ട് ചുണ്ടൊക്കെ ആകെ പോയിന്. വൻ സീനാണ്.
എന്റെ ഉണ്ടാക്കിയ കസ്റ്റമർ പോയിട്ട്
ആ വീഡിയോയിൽ കാണില്ല.
ഞാൻ ശരിക്കും എടാ വീഡിയോയിൽ എന്നെ കാണാൻ നല്ല രസം ഉണ്ടാവില്ല കേട്ടാ. പക്ഷെ എന്താ വെച്ചാല് ഞാൻ നല്ല താടി റെഡിയാക്കിയാണ്.
അന്നെ ഓക്കെ അനസ് ഇപ്പൊ വെറും അനസാണ്. ഓക്കെ പോയിന്, ഇപ്പൊ കുറച്ച് കഷ്ടായിന്. ഓക്കെ കാണാം. എന്താ പാട്? ചായ രസമുണ്ടോ അച്ഛാ?
കുടിച്ചോട്ടെ അതിന് മുമ്പേ
ഞാൻ അവിടെ കുടിച്ചോടെ ചോദിച്ചേ.
അങ്ങനെ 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 പിടി, അത് പൊള്ളുട്ടോ.
വാ, നല്ല ചൂടുള്ള ഡൽഹി ചായ.
അയ്യോ ഓണീച്ചല്ലേ. എന്നാ ഇരുന്നോ ഇരുന്നോ.
വാവ്, ടൈഗർ ബിസ്ക്കറ്റ് അല്ല പാർലേജ്
ടൈഗർ ബിസ്ക്കറ്റ് കഴിക്കോ? എന്നാ
പാർലേജ് പാർലേജ് വിത്ത് ചായ.
ഇതേ എന്താ വെച്ചാല് ഇവിടെ നമ്മളെ നാട്ടിലായിട്ട് പഴംപൊരി, ഉള്ളിവട, പൊക്കുവട അതൊന്നുമില്ല. പക്ഷെ ഞാൻ ഇൻഷാല്ലാ ഇവിടെ ഒരു ബിസിനസ് തുടങ്ങാൻ പോവാണ്. ഡൽഹിക്കാരെ മുഴുവൻ നമ്മ പഴംപൊരി അങ്ങനത്തെ ഒക്കെ തീറ്റിക്കാൻ പോവാണ്. ഷുവർ. കാരണം എലിയൊക്കെ ഇവിടെ മോനെ വെച്ചെടുക്കുന്നു.
എലിയോ പോയി പോയി പോയി. എടാ
എലിന്റെ ഒക്കെ ഇതാണ് വലിയ എന്തോ സമ്മേളനത്തിന് നന്നായില്ലേ എലിയൊക്കെ ഇവിടെ ഇങ്ങനെ നോക്കിക്കും ഓരോരുത്തർ ചായ.
ഇതിപ്പോ എന്ത് കാട്ടണ്ടേ? ക്യാമറ പിടിച്ചിട്ടുണ്ട്, കോലും കൂടി മനസ്സിലാവില്ല.
ഇവിടെ വെച്ചോ.
Like it.
चाहिए।
नहीं, आप लोगों में क्रिएटिविटी होती है अलग।
I like it.
कहाँ रहे थे केरला में?
एकदम ओके लग रहे हैं भाई, अलग लग रहे हैं। दिल्ली में पहली बार ड्रेस दिया मैंने।
केरला में हम जाएंगे तो हमारी सपोर्ट करना पड़ेगा भाई, ठीक है भाई। ये हमारा केजरीवाल है।
ഏ?
केजरीवाल आज के दिखला बेटे।
केजरीवाल एक कुत्ता बना दिया केजरीवाल को।
केजरीवाल,
കേജ്രിവാൾ മീൻസ് എന്താ?
केजरीवाल दिल्ली से पीएम साहब है हमारे।
दिल्ली का पीएम। ये केजरीवाल है,
चीफ मिनिस्टर पिनराई विजयन भाई।
ആ.
गली गली कोचो कोचो घूमता है।
This ये
yes.
എത്ര കടിച്ചണേ?
दोस्तों में नाम रखता है। അല്ല, ഓലെ കളിയാക്കി പറയാം. അവ അറിയില്ല പിണറായി വിജയൻ നായിയാണ്.
ഓ, കിസ്സിങ് കിസ്സിങ്.
ओए हंस के दिखला भाई को,
मैंने कहा मार दी।
हंस के दिखला दे। हेलो। അടിച്ചു നിക്കാണ് കണ്ടാ സ്വഭാവം.
बस यार कैमरे में लगोगे।
ക്യാരക്ടർ. हेलो, हाँ भाई।
दादा माल वाल नहीं पूछते हैं?
अच्छा।
ആ ഏ
माल वाल नहीं पूछते।
ठीक है ठीक।
മുട്ടാണിക്ക് അടിച്ചതാ. അതൊക്കെ വേണമെന്ന് ഇമ്പോർട്ട് ആക്കിക്കോ, എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടി കിടക്കാം.
ये आपका अच्छा।
ഓട്ടോ വാങ്ങിച്ചും ആടെ ചിലപ്പോ കൊടുത്ത പോട്ടോ, സ്റ്റാൻഡ് കൂടി തട്ടില്ല. ചോദിച്ചില്ല.
कितना है इसको? खरीद कर दिया। चार्जिंग किधर से है? वो बैटरी है कितना टाइम है? एक चार्ज में कितना?